Happy New Year. Happy New Year.
വഴിയൊന്നും അകത്തോട്ട് പോടാ.
അത് ഞാനതങ്ങനെ അവകാശവാദങ്ങളൊന്നും പറയുന്നില്ല. ഇത് എന്നാ പിന്നെ ഒരു മലയാള സിനിമ മോനും ഞാനും കൂടി ചെയ്തേക്കാം, അങ്ങനെ ചെയ്ത സിനിമയൊന്നുമല്ല ഇത്. ഇത് ജൂഡിന്റെ മനസ്സിൽ ഈ കഥ ഒരു 4-5 വർഷമായിട്ട് ജൂഡ് കൊണ്ടു നടക്കുന്ന കഥയാണ്. അപ്പൊ എൻ്റെ അടുത്ത് യാദൃശ്യമായിട്ട് 2018 കഴിഞ്ഞ് അതിൻ്റെ ഒരു വിജയാഘോഷം കഴിഞ്ഞ് ദുബായിൽ നിന്നും ജൂഡ് വരുന്ന വഴിക്ക് ഞങ്ങൾ ഒരുമിച്ച് ഫ്ലൈറ്റിലുണ്ടായിരുന്നു. ജൂഡ് ചോദിച്ചു, എൻ്റെ അടുത്തൊരു സിനിമ ചെയ്യണമെന്നുള്ള ആഗ്രഹം ഇങ്ങനെയാണ്, നിങ്ങൾ രണ്ടുപേരും കൂടി ചെയ്തു തരുമോ എന്ന് പറഞ്ഞ് ആ യാത്രാമധ്യയാണ് കഥ പറയുന്നത്. അത് ഭയങ്കര ഒരു സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി. ഞങ്ങൾ രണ്ടുപേരും ചെയ്താൽ നന്നായിരിക്കുന്ന ജൂഡിന് 100% വിശ്വാസമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ പ്രോജക്റ്റിലേക്ക് വന്നത്. ഇതിൻ്റെ ഔട്ട്കം എങ്ങനെയായിരിക്കും, ഇതെങ്ങനെ വരും, കരയിപ്പിക്കുകയോ ചിരിപ്പിക്കുകയോ അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അത് സിനിമ വരുമ്പോൾ കണ്ടറിയേണ്ടതാണ്.
കരയിപ്പിക്കായിരുന്നു മതി. ലോങ് ഗ്യാപ്പിന് ശേഷമല്ലേ ഇപ്പൊ എത്രത്തോളം എക്സൈറ്റ്മെന്റ്?
കുറേ വർഷം ഭയങ്കര എക്സൈറ്റഡ് ആണ്. തുടങ്ങട്ടെ, അതെ, പടം കഴിഞ്ഞിട്ട് നന്നായി ചെയ്യാൻ പറ്റട്ടെ. അത് കഴിഞ്ഞിട്ട് പറയാം.
ഏത് ജോണറാണ് ഈ സിനിമ?
Family feel good.
കരയിക്കോ? അല്ല, എന്റെ വീട് അപ്പുണ്യം കഴിഞ്ഞിട്ട് ഇപ്പൊ അതിനുശേഷം കാണാൻ പറ്റിയുള്ളത്.
നന്നായി ചെയ്യാൻ പറ്റട്ടെ.
ഒന്നുമില്ലാതെ ഗോകുലം പ്രൊഡക്ഷൻസ് ചെയ്യില്ല അല്ലേ? ആ ഒരു പ്രതീക്ഷയും ഉണ്ടാകും.
ഇത് ലൈക്ക് ഫാമിലി പോലെ. എപ്പോഴും എൻ്റെ ചെറുപ്പം തൊട്ടേ നമ്മുടെ ഫാമിലിക്ക് അത്രയും സപ്പോർട്ട് അവർ എപ്പോഴും ഉണ്ടായിരുന്നു. So I am very happy to be associated.
എന്താണ് ഇത്, വളരെ സന്തോഷം. ഒരു കുറേ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ചെയ്യുന്നൊരു സിനിമയാണ് ഞാൻ മലയാളത്തിൽ. കണ്ണനും അങ്ങനെ തന്നെയായിരിക്കും. ഇത് ഇങ്ങനെ ഒരു സിനിമ ചെയ്യണം എന്ന് അങ്ങനെ പ്ലാൻ ചെയ്ത് ചെയ്തതല്ല. ജൂഡ് ഇങ്ങനത്തെ ഒരു കഥ ഒരു 4-5 വർഷമായിട്ട് ജൂഡ് ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കുന്നതും എൻ്റെ അടുത്ത് ഒരുപാട് പ്രാവശ്യം പറഞ്ഞതുമാണ്. അത് പ്രാവർത്തികമായാലുള്ള സന്തോഷം. ഔട്ട്കം നന്നായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you. പോയിട്ട് വരാം.
ഇതൊരു ഏത് ജേണറിൽ പെട്ട പടാണെന്ന്?
ഷൂട്ട് തുടങ്ങും. അയ്യോ, അത് ഞാൻ പറയാൻ പാടില്ല. അത് ഡയറക്ടറാണ് പറയേണ്ടത്.
Okay.
Thank you.
രണ്ട് രണ്ട് പേര്.
Yeah.